thiruvananthapuram നഗരവും ഗ്രാമങ്ങളും വികസന കുതിപ്പിലാണെങ്കിലും Bonacaud Estate തൊഴിലാളികൾക്ക് ചികിത്സ തേടാനുള്ള ദൂരം ഇന്നും പഴയത് തന്നെയാണ്. അടിയന്തര ഘട്ടങ്ങളിൽ 26 കിലോമീറ്റർ അപ്പുറത്തുള്ള ആശുപത്രിയാണ് ഇവർക്ക് ഇന്നും ഏക ആശ്വാസം. ആരോഗ്യ സബ് സെന്റർ കൊണ്ടുവരുമെന്ന കളക്ടറുടെ ഉറപ്പ് 2 വർഷം കഴിഞ്ഞിട്ടും നടപ്പായില്ല.
ഞങ്ങൾ തൊഴിലുറപ്പ് പണിക്കാണ് പോയത്. ഒരു 2:45 കേട്ടോ. അങ്ങനെ എൻ്റെ അളിയൻ ഒരാളിന് അവനെ പാമ്പ് കടിച്ച്. അപ്പം ഞങ്ങൾ അതിന് വേണ്ടി ഞങ്ങൾ അവിടെ നോക്കാൻ പോയി. ചെന്നപ്പോൾ കാണാം ഈ പാമ്പ് അപ്പടി കടിച്ച് എൻ്റെ കയ്യിൽ അങ്ങനെ കൊത്തി. അവസാനം വിതുര ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് ആംബുലൻസിനെ വിളിച്ച്. ആംബുലൻസ് ആ പുള്ളിക്കാരൻ ആംബുലൻസ് കൊണ്ടുപോയി. വേറൊരു ബൈക്കിലാണ് എന്നെ കൊണ്ട് ആശുപത്രിയാക്കി. അപ്പോഴ് കൊണ്ട് പോയത് കൊണ്ട് രക്ഷ.
സെൽവരാജ് മരണത്തെ മുഖാമുഖം കണ്ടത് 2 മണിക്കൂറോളമാണ്. ഭാഗ്യം തുണച്ചതുകൊണ്ട് മാത്രമാണ് ജീവൻ തിരിച്ചു പിടിക്കാനായത്. ഒരു കാലത്ത് എല്ലാ സംവിധാനങ്ങളും ലഭ്യമായ തേയില പ്ലാന്റേഷനിൽ ജോലി ചെയ്തവർക്ക് ഇന്ന് അടിയന്തര ഘട്ടങ്ങളിൽ ആശുപത്രി സേവനത്തിനായി 26 കിലോമീറ്റർ അകലെയുള്ള വിതുര താലൂക്ക് ആശുപത്രിയെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. തേയിലത്തോട്ടം നിലനിന്നിരുന്ന സമയത്ത് ആശുപത്രി സൗകര്യമുണ്ടായിരുന്നു. എന്നാൽ 2000-ൽ കമ്പനി പൂർണ്ണമായും അടച്ചതോടെ അതില്ലാതായി. തേയില കമ്പനി ഇല്ലാതായതോടെ പുതുതലമുറ ഇവിടം വിട്ട് ജോലിക്കും മറ്റുമായി മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറി. അതോടെ തനിച്ചായി പോയ നിരവധി കുടുംബങ്ങളും ഇവിടെയുണ്ട്.
ആശുപത്രി കണ്ടിപ്പാ കെട്ടണം. ഇവിടെ 4 ആശുപത്രി കെട്ടാൻ ഇടമുണ്ട്. എന്തിടം ഇല്ലാത്തത്? രോഗികളെ രാത്രി പാതി രാത്രി ആര് കൊണ്ടുപോകും? ആ മക്കളുണ്ടെങ്കിൽ തൊഴിലെടുത്ത് റോട്ടിൽ കൊണ്ടുപോയാൽ 600 രൂപ വേണം. അവൻ എവിടെ നിന്ന് മരിക്കും?
നിലവിൽ 150ഓളം കുടുംബങ്ങൾ ലയങ്ങളിൽ താമസിക്കുന്നുണ്ട്. മന്ത്രിമാരായ ശിവൻകുട്ടി, KN Balagopal എന്നിവർ 2023-ൽ Bonacaud സന്ദർശിച്ചപ്പോൾ ആരോഗ്യ സംവിധാനം ഒരുക്കാൻ കലക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ സാങ്കേതിക തടസ്സങ്ങൾ കാരണം തീരുമാനം നീളുകയാണ്. അഗസ്ത്യാർകൂടം ട്രക്കിംഗ് നടത്തുന്നവർക്ക് പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിലും 40 കിലോമീറ്ററിലധികം ദൂരത്തുള്ള ആശുപത്രി സേവനം വലിയ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. Bonacaud ആശുപത്രി സേവനം കൊണ്ടുവന്നാൽ ഇതിനും ഒരു പരിധിവരെ പരിഹാരമുണ്ടാകും. ഒരു കാലത്ത് തേയിലത്തോട്ടങ്ങളാൽ സമ്പന്നമായ Bonacaud എസ്റ്റേറ്റിൽ ഇന്ന് താമസിക്കുന്നതിൽ പലരും വയോജനങ്ങളാണ്. ഓരോ ആരോഗ്യ പ്രശ്നമുണ്ടാകുമ്പോഴും 2 മണിക്കൂറോളം സഞ്ചരിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയും ഇന്നവർക്കില്ല. അതുകൊണ്ട് തന്നെ Bonacaud എസ്റ്റേറ്റിൽ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമെന്ന ആവശ്യം ന്യായവുമാണ്. ക്യാമറമാൻ അരുൺ പാലോടിനൊപ്പം സാരംഗ് സുധാകരൻ, News18 Thiruvananthapuram.